ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. ഇന്ന് സൺഡേ ആണ്. നമ്മളിന്നൊരു സ്പെഷ്യൽ സാധനം ഉണ്ടാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
എന്നതാടി ഉണ്ടാക്കുന്നത്?
നമ്മളിന്ന് എല്ലും കപ്പയും ഉണ്ടാക്കാൻ പോവാണ് ഗൈസ്.
ചില സ്ഥലത്ത് ഏഷ്യാടെന്ന് പറയും അതിന്. അപ്പം നമ്മൾ അടിപൊളി എല്ലും കപ്പയും ഇന്ന് ഉണ്ടാക്കുക കേട്ടോ. അപ്പം നമ്മൾ ആദ്യം എല്ല് ചെറുതായിട്ട് ഞുറുക്കി, ഞങ്ങളിത് മിക്സി കുക്കറിനകത്തിട്ട് വിസിലടുപ്പിച്ചു കേട്ടോ. ചെറുതായിട്ട് എല്ല് ഞുറുക്കി അതിനകത്ത് ഇഞ്ചിയും വെളുത്തുള്ളി നമ്മൾ അരച്ച് ചേർക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റായിരിക്കും. അപ്പം ഇഞ്ചിയും വെളുത്തുള്ളി അരച്ച് ചേർത്തു, സവോള, തക്കാളി എല്ലാ സാധനവും ഇട്ട് ഒരു 5-6 വിസിലടുപ്പിച്ച് വെച്ചേക്കുന്ന കേട്ടോ. ഇത്
ഇതിനകത്ത് എന്നൊക്കെ ഇപ്പം ചേർത്തേക്കുന്നത്?
സവോള, തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മല്ലിപ്പൊടി, മീറ്റ് മസാല, പിന്നെ എന്നാ മഞ്ഞപ്പൊടി, അത്രയും സാധനം ചേർത്ത് വിസിലടുപ്പിച്ചു.
മഞ്ഞപ്പൊടി.
ഇനി നമുക്ക് കപ്പ പൊളിക്കാം. നമ്മൾ ഈ എല്ലും കപ്പയും ഉണ്ടാക്കുമ്പോൾ ഒരു സ്പെഷ്യൽ സാധനം ചേർക്കുന്നുണ്ട്. അത് ചേർക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാട്ടോ ഈ കപ്പ എല്ലിനും. അപ്പം അതെന്നാ ചേർക്കുന്നതെന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടാലേ മനസ്സിലാവുള്ളൂ. ഞങ്ങളത് വഴിയേ പറയാം.
അപ്പോൾ ഗൈസ്, നമുക്ക് കപ്പ പൊളിക്കാൻ പോകട്ടോ. എനിക്ക് കപ്പ പൊളിക്കാൻ അറിയത്തില്ല, അതുകൊണ്ട് അമ്മയാണ് പൊളിക്കുന്നത്. അമ്മ എത്ര കിലോ കപ്പയാണ് അമ്മ മേടിച്ചത്?
3 കിലോ കപ്പ.
ആ, കപ്പയ്ക്ക് എത്രയാ?
കപ്പയ്ക്ക് എത്രയായിരുന്നു? 40ഓ?
40 രൂപ കപ്പയ്ക്ക്.
കപ്പയ്ക്ക് 40 രൂപ.
അപ്പോൾ
വില കൂടിയായിരുന്നു, ഇപ്പം ഇച്ചിരി കുറഞ്ഞു. നേരത്തെ 50 ആയിരുന്നു. അപ്പം നമുക്ക് കപ്പ പൊളിക്കാം.
50ആയില്ല, 45 40ഒക്കെ ആയുള്ളൂ.
ആ കപ്പ പൊളിക്കാം.
ഗൈസ് നമുക്ക് കപ്പ പൊളിക്കാം.
കുഞ്ഞിപ്പെണ്ണ് കപ്പ തിന്നാൻ മാത്രമേ അറിയത്തുള്ളൂ, പൊളിക്കാൻ അറിയത്തില്ല അല്ലേ? അപ്പോൾ നമുക്ക് കപ്പ പൊളിക്കാം.
ചിലപ്പം ഗൈസ് കപ്പ പൊളിക്കുമ്പോൾ കൈ മുറിഞ്ഞാൽ ഗൈസ് എന്താ ചെയ്യും? അപ്പോൾ ഗൈസ് then നമ്മൾ കപ്പ പൊളിക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ഗൈസ്.
നല്ല കപ്പയാന്ന് തോന്നുന്നു കണ്ടിട്ട്. കഴിഞ്ഞ ദിവസത്തെ നല്ല അടിപൊളി കപ്പയായിരുന്നു. ഇന്നിപ്പം വേറെ നല്ലൊരു വണ്ടിന്നല്ലേ ഹോൾസെയിലായിട്ട് നല്ല സൂപ്പർ കപ്പ കണ്ടപ്പോൾ മേടിച്ചതാണ്. അപ്പം ഞങ്ങൾ കൊന്തയ്ക്ക് പോയേക്കുമായിരുന്നു. വേറെ അത് കാരണം കൊന്തയ്ക്ക് പോയേക്കുന്നതുകൊണ്ട് താമസിച്ചു പോയി. എപ്പോഴാണ് വന്നത്? ആ 7 മണിയായപ്പോഴാണ് വന്നത്. അപ്പം ഇപ്പം അത് കഴിഞ്ഞിട്ട് വേവിച്ച് കഴിക്കാം രാത്രിത്തേക്ക് എന്ന് വിചാരിച്ചു. അപ്പോൾ അപ്പച്ചൻ ഈ സാധനം തിന്നെയല്ല കേട്ടോ. അപ്പച്ചന് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു സാധനമാണ് ഏഷ്യാഡ്. അപ്പച്ചനെ അത് കാണുമ്പോൾ ഏതാ കൊള്ളുകയില്ലെന്ന് തോന്നുന്നാണ് പറഞ്ഞത്. ഒട്ടും ഇഷ്ടമില്ലെന്നാണ് പറഞ്ഞത്.
എല്ല് പ്രശ്നമാണ്.
എല്ല് കാണുമ്പം ഇഷ്ടമില്ല.
പക്ഷെ ഞങ്ങൾ അപ്പച്ചന് സ്പെഷ്യൽ വേറെ ഉണ്ടാക്കിയിട്ടുണ്ട്. ദേ
ചിക്കൻ കറി.
ചിക്കൻ കറി ഇരിപ്പുണ്ട്. അപ്പോൾ അതും കൂട്ടി അപ്പച്ചന് ഞങ്ങൾ എല്ലും കപ്പയും.
അപ്പോൾ എല്ലും കപ്പയും ഇപ്പോൾ ഉണ്ടാക്കാന്ന് വെച്ചാൽ രാവിലെ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചേ. പക്ഷേ പിള്ളേർ സ്കൂളിൽ നാളെ പോകണം. അന്നേരം അവർക്ക് കഴിക്കാൻ സ്വസ്ഥമായിട്ടിരുന്ന് കഴിക്കാൻ സമയം കിട്ടുകയില്ലെന്നാണ് പിള്ളേർ പറയുന്നത്. അപ്പോൾ ഇപ്പോൾ ഉണ്ടാക്കുവാണെങ്കിൽ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കാം. ബാക്കി ഉണ്ടെങ്കിൽ രാവിലെ ചൂടാക്കി പിള്ളേർക്ക് കൊടുക്കാം അല്ലേ?
എല്ലും കപ്പയും ഞങ്ങൾ നല്ല പോളിങ് കേട്ടോ. കഴിക്കുന്ന കാണിക്കാം.
പക്ഷേ ഈ എല്ലും കപ്പയും ഉണ്ടാക്കുമ്പം വേറൊരു സാധനം, ഒരു ഇൻഗ്രീഡിയൻസ് ഉണ്ട്. ആ സാധനം ചേർത്താൽ നമ്മൾ ഉണ്ടാക്കുന്നെങ്കിൽ നല്ല ടേസ്റ്റാട്ടോ. എനിക്കറിയത്തില്ലായിരുന്നു, ഇവിടെ അടുത്തൊരു ചേച്ചി എനിക്ക് പറഞ്ഞു തന്ന.
അത് സ്കിപ്പ് ചെയ്യാതെ കാണുവാണെങ്കിൽ അതിൻ്റെ അതെന്താണെന്ന് മനസ്സിലാവും.
നിങ്ങളും കൂടെ ട്രൈ ചെയ്ത് നോക്കിയാൽ മതി.
ട്രൈ ചെയ്ത് നോക്കിയാൽ ഇച്ചിരി കൂടെ ടേസ്റ്റ് കൂടുതലുണ്ട് അതിന്.
ഞങ്ങളുടെ ടേസ്റ്റ് നിങ്ങൾക്ക് പിടിക്കുമെന്ന്.
പല സ്ഥലത്തും പല രീതിയിലായിരിക്കും ഇത് ഉണ്ടാക്കുന്നത്. സ്വന്തമായിട്ട്
ഞങ്ങളെ ഈ കപ്പ പറമ്പിൽ ഇട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ വർഷവും ഇടുന്നതാണ്, ഈ വർഷവും ഇട്ടായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാൻ, നമുക്ക് ഭാഗ്യമില്ല.
പന്നി എലി
പന്നിയും എലിയും മുള്ളനും ഒക്കെ ആയിട്ട് ഒരെണ്ണം പോലും ഇല്ല. അത് കുറച്ച് പൊങ്ങി എന്നാ അതിന് വേര് വെച്ചതേ ഉള്ളൂ. അപ്പോഴത്തേക്കത് മുഴുവൻ തിന്നു കഴിഞ്ഞു. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? അതുകൊണ്ടാണ് വില കൊടുത്ത് മേടിക്കുന്നതല്ലേ. കപ്പ ഇടാനേ സ്ഥലമുണ്ട്.
കപ്പ ഇടുന്നതുവാ.
അതെ, കപ്പ ഇടുന്ന
വെറുതെ എന്തിനാ കപ്പയിട്ട് നമ്മൾ നോക്കിയിരുന്ന് വല്ല പന്നിക്കും എലിക്കും ഒക്കെ തിന്നാൻ കൊടുക്കുന്നത്?
പന്നിക്കും കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് രക്ഷയില്ല.
അതെന്നാ കാണിച്ചാലും രക്ഷയില്ല.
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വില കൊടുത്ത് മേടിക്കേണ്ട സിറ്റുവേഷനാണ്.
അപ്പൊ കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ട പോലെ ചേമ്പും ഞങ്ങൾ പറിച്ച് തിന്നു. ഇനിയിപ്പോൾ ചേമ്പ് അധികം ഒന്നും ഇല്ല. അവിടെ ഇവിടെയൊക്കെ അടുത്തൂടെയൊക്കെ നിൽപ്പുള്ളതേ ഉള്ളൂ. ഈ പറമ്പിലുള്ളതെല്ലാം
ചേമ്പൊക്കെ ഇഷ്ടം പോലെ ഉള്ളതാണ്. കുറേ നടുവും, അല്ലാതെ ഈ പറിക്കുന്ന പറിക്കുന്ന അങ്ങ് വെക്കും. എന്നിട്ട് ഒരു 3-4 മാസത്തോളം ഞങ്ങൾ ചേമ്പ് കൊടുക്കാറില്ല, കഴിക്കുന്ന. പക്ഷേ ഈ കൊല്ലം ഒരു നേരം നമ്മൾ വീഡിയോയ്ക്കകത്ത് കണ്ട പോലെ ഒരേ ഒരു നേരം മാത്രമേ നമുക്ക് കഴിക്കാൻ കിട്ടിയുള്ളൂ.
കാച്ചിൽ തിന്നുകയല്ല അല്ലേ?
കാച്ചിൽ എലിയൊന്നും അങ്ങനെ തിന്ന് കണ്ടിട്ടില്ല.
അതിനെ പോലും കാച്ചിൽ തിന്നാത്ത
അത് ഇത്തിരി അടിയിലോട്ടല്ലേ, അതായിരിക്കും. ജോസൂട്ടിന് അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ജോസൂട്ടിന് പഠിക്കാനില്ലടാ.
ജോസൂട്ട എല്ലും കപ്പയും തിന്നിട്ടേ പഠിക്കുന്നുള്ളൂ.
ജോസൂട്ടിന് പഠിക്കാനുണ്ട്, പക്ഷേ എല്ലും കപ്പയും കഴിക്കാൻ വേണ്ടിയിട്ടുള്ള അവൻ കപ്പ പച്ചയ്ക്ക് എടുത്ത് തിന്നാ. കഴുകട കൊണ്ടുപോയി. അപ്പച്ചൻ പ്രാർത്ഥന കൊന്ത കേട്ടോണ്ടിരിക്കണം. ഞങ്ങൾ
ഞങ്ങളെന്നും വീട്ടിൽ കൊന്ത ചൊല്ലുന്നതാണ്. ഇപ്പം എന്നാ യൂണിറ്റുകളിൽ ഓരോ വീടുകളിൽ കൊന്ത ഉള്ളതുകൊണ്ട് ഇപ്പം കൊന്ത കഴിഞ്ഞ് വന്നേ ഉള്ളൂ. അതുകൊണ്ട് അപ്പച്ചൻ ശാലോം TV-യിൽ കൊന്ത കാണും, കൊന്ത കാണുക.
ശാലോം TV-യിൽ കൊന്ത കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ കൊന്ത പോയി കൂടിയത് കൊണ്ട് 10 ദിവസത്തേക്ക് ഉണ്ട് കൊന്ത, 10-15 ദിവസത്തേക്ക് ഓരോ വീടുകളിൽ കൂടെ കൊന്തയാണ്. ഞങ്ങളുടെ യൂണിറ്റിൽ 12 വീടോ 13 വീടോ മറ്റേ ഉള്ളൂ.
അപ്പം തേങ്ങ നല്ല ബ്രൗൺ കളറാകുന്ന വരെ വറുക്കണം കേട്ടോ. എന്നാലേ നന്നായിട്ട് കിട്ടുള്ളൂ, നല്ല കളറ് കിട്ടുള്ളൂ കപ്പയ്ക്ക്, ആ ഒരു ടേസ്റ്റ്. അപ്പം നമ്മൾ തേങ്ങായും പെരിഞ്ചീരകവും മീറ്റ് മസാലയും എല്ലാം കൂടെ നന്നായിട്ട് വരട്ടിയെടുത്ത് നല്ല മൂപ്പിച്ചിട്ട് നമ്മൾ മിക്സിക്കകത്ത് അടിച്ചെടുക്കണം ഇത്. അപ്പം നമ്മൾ നമ്മുടെ മെയിൻ സാധനം തേങ്ങ വറുത്തത്, പിന്നെ എന്നാ പെരിഞ്ചീരകം, മീറ്റ് മസാല, ഈ സാധനം ഇട്ട് കപ്പ ഏഷ്യായിട്ട് ഉണ്ടാക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ നമ്മൾ ഈ കപ്പ വെന്തു, വെള്ളമൊക്കെ ഊറ്റിയിട്ട് നമ്മളിതും കൂടെ, നമ്മൾ സാധാരണ കപ്പ വേവിക്കുമ്പോൾ അരപ്പിട്ട് ചൂടാക്കുന്ന പോലെ ദേ നമ്മൾ അരപ്പ് അതിനകത്ത് ഇട്ടു. ഇട്ടിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് മൂടി വെക്കണം, അരപ്പ് അതിൻ്റെ ഒരു പച്ചമണം മാറാൻ വേണ്ടി. നമ്മുടെ എല്ലുകറി ഒന്നുകൂടെ ഒന്ന് തിളപ്പിക്കുക കേട്ടോ, അതിനകത്ത് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മളതേ കപ്പയ്ക്കകത്ത് ആ അരപ്പിട്ടു, അതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാം നമുക്ക്. ഗ്യാസ് ഓഫ് ചെയ്തിട്ടില്ല കേട്ടോ, സിമ്മിലാണ് വെച്ചേക്കുന്നത്. സിമ്മിൽ വെച്ച് നമുക്ക് ഒന്ന് പതുക്കെ ആ അരപ്പൊന്ന് മിക്സ് ചെയ്തിട്ട് അപ്പം ആ കപ്പയുടെ ചൂടും അരപ്പിൻ്റെ ചൂടും കൂടെ കറക്റ്റാവും. അപ്പോൾ നമ്മൾ ആ അരപ്പിട്ടതേ കപ്പ ഇളക്കി കേട്ടോ. ചുമ്മാ തിന്നാനും നല്ല ടേസ്റ്റാട്ടോ ആ അരപ്പിട്ട്. അരപ്പിൻ്റെ കൂടെ മീറ്റ് മസാലയും പെരിഞ്ചീരകവും. ഇനി നമുക്ക് എല്ല് ഇടാം അതിനകത്ത്. അത് വെച്ച് ചാറ് ഒഴിക്കാം. അപ്പോൾ ഇച്ചിരി നമ്മൾ കുറച്ച് ചാറൊഴിച്ച് ഇളക്കി കേട്ടോ നന്നായിട്ട്. ഇനിയിപ്പോൾ എല്ലിടാം. എല്ലിട്ടു. ചാറ് മതിയായിരിക്കും അല്ലേ?
അപ്പോൾ നമ്മുടെ സംഭവം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു കേട്ടോ.
ഇതേ നല്ല മിക്സ് ചെയ്തു. മണം അടിച്ചിട്ടാന്ന് തോന്നുന്നു ഓരോരുത്തർ ഓരോരുത്തർ പഠിക്കാനിരുന്നവരാണ്, എഴുന്നേറ്റ് എഴുന്നേറ്റ് വരുന്നുണ്ട്.
ഇത്
നന്നായിട്ട് മിക്സ് ചെയ്ത് ഇച്ചിരി ചാറും എല്ലും കൂടെ മിച്ചം വെച്ചു കേട്ടോ. ഇതിൻ്റെ പൊക്കത്ത് ഇച്ചിരി നമ്മൾ ഒഴിച്ചിട്ട് കഴിക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും.
അപ്പോൾ ഗൈസ്, നമ്മൾ വേണ്ട ഉള്ളി അരിഞ്ഞിട്ടുണ്ട്.
സവോള അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ തട്ടുകട ടേസ്റ്റിൽ കഴിക്കാനുള്ള പരിപാടിയാണ്. കുറച്ച് സവോള അരിഞ്ഞ് അതിൻ്റെ മേളിൽ ഒരു ഡിസൈൻ അല്ല, അതിൻ്റെ ടേസ്റ്റ് വ്യത്യാസം വരും. അപ്പം അതിടാനുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ എല്ലാവരും കൂടെ ദേ ചുറ്റും കൂടിയിട്ടുണ്ട് എല്ലാവരും
നല്ല നമ്മൾ നല്ല മുട്ടൻ പാത്രമൊക്കെ എടുത്ത്
നിങ്ങളിത് ഉറപ്പായിട്ടും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല തട്ടുകട സ്റ്റൈലിൽ കഴിക്കാം, നല്ല ടേസ്റ്റാണ്.
നമ്മൾ നല്ല മുട്ടൻ പാത്രമൊക്കെ എടുത്തിട്ടുണ്ട് എല്ലാവർക്കും.
കഴിക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ദേ സംഗതി എല്ലാവരും ഒന്നിച്ചിരുന്നാട്ടോ ഇവിടെ ഞങ്ങൾ കഴിക്കുന്നത്. ഓരോരോ പാത്രത്തിലല്ല, ഒന്നിച്ചിരുന്ന് കഴിക്കുള്ളൂ.
അത് കപ്പയാണേലാ.
അത് മറ്റേ ചോറ് തനിച്ച് തനിച്ച് കഴിക്കുന്നത്, കപ്പ അതുപോലെയുള്ള സാധനങ്ങൾ ചക്ക വേവിച്ച് അതൊക്കെ തന്നെ ഒന്നിച്ച്.
ഞങ്ങൾ ഇനി ചക്കയൊക്കെ കിട്ടുമ്പോൾ ചക്ക വേവിച്ചത് ഉണ്ടാക്കുമ്പം ചക്ക വേവിച്ചതൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ഇടാം കേട്ടോ.
ഓ, എന്തോരാമ വാരി എടുത്ത് അങ്ങോട്ടിടുക. അയ്യോ.
അപ്പം ഞങ്ങൾ ദേ കഴിക്കാൻ പോകട്ടെ. എന്നും കഴിക്കുന്നത് ഇടണോ? ദേ അതിൻ്റെ മേളിൽ
നിങ്ങളതൊന്നും വിചാരിക്കരുത്, എന്നും കഴിക്കുന്നത് ഇടുന്നതുകൊണ്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയല്ല. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. എന്നിട്ട് എല്ലാവരും ഒരുമിച്ചൊക്കെ ഇരുന്ന് ഫുഡ് കഴിക്കുക, അടിപൊളിയായിരിക്കും.
ഞാൻ ഇടാം, ഞാൻ ഇടാം.
തട്ടുകട സെയിം ടേസ്റ്റാ കേട്ടോ.
ഇങ്ങനെ അല്ല, അടുത്ത്
ഇതുപോലെ തേങ്ങയ്ക്കകത്ത് തേങ്ങ വറുത്തരച്ച്
മതിടാ,
എല്ലാം ഇടണ്ട.
ഉണ്ടാക്കുവാണെങ്കിൽ ആ മതി മതി.
എല്ലാം ഇടണ്ട.
എനിക്കിഷ്ടമാണ്.
അതിന്റെ പൊക്കത്തോട്ട് ഒരു ഇച്ചിരി ചാറ് നിക്ക.
കഴിക്കാൻ തുടങ്ങി. ആ എല്ലുകറിയുടെ തന്നെ ചാറ് ഇതിൻ്റെ മണ്ടയിൽ ഒഴിച്ചു
ആ കഷ്ണം കഷ്ണം കൂടി ഇട്ടോ.
എല്ലുകറിയുടെ ചാറ് ഒഴിച്ചു.
കഴിക്കാൻ തുടങ്ങി കേട്ടോ.
കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്.
എങ്ങനെയുണ്ട് ചൂട്? അപ്പോൾ അത് ഞങ്ങളുടെ എല്ലുകറി നിങ്ങളെല്ലാവരും ഒന്ന്, എല്ലുകറിയല്ല സോറി,
ഏഷ്യാണ്.
ഏഷ്യാഡ്
ഏഷ്യാഡ് കപ്പ ബിരിയാണി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
ട്രൈ ചെയ്ത് നോക്കുക.
ഇവിടെ എല്ലും
നല്ല ടേസ്റ്റി ആയിരിക്കും,
എന്നിട്ട് വൈകുന്നേരം എല്ലാവരും കപ്പ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഒരു പാത്രത്തിൽ ഇരുന്ന് കഴിച്ചു നോക്കിയാൽ അടിപൊളിയായിരിക്കും.
കപ്പാന്നാട്ടോ പറയുന്നത്.
അതിനൊരു പ്രത്യേക ടേസ്റ്റ്.
സൂപ്പർ ടേസ്റ്റി ആയിരിക്കും കേട്ടോ.
പക്ഷെ ഭയങ്കര ചൂടാ.
നമ്മളെല്ലാവരും കൂടെ ഇരുന്ന് കഴിക്കുമ്പോൾ അതിനകത്തൊരു സ്നേഹത്തിൻ്റെ ഒരു ടേസ്റ്റും കൂടെ കൂടുതൽ വരും. അപ്പം അടിപൊളിയായിരിക്കും, സൂപ്പറായിരിക്കുമേ. അപ്പോൾ അതേ ഞങ്ങൾ കഴിക്കാൻ പോകട്ടോ. ദേ ഇവർ കഴിക്കാൻ തുടങ്ങുന്നത് ഞങ്ങളൂടെ കഴിക്കാൻ പോകണം.
അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പിടിച്ചേക്കുമ്പോൾ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോസ് വരുന്നതായിരിക്കും. അതുവരെ ബൈ ബൈ.
അതുപോലെ ഗൈസ്, നിങ്ങൾക്കിത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം, നല്ല അടിപൊളി ടേസ്റ്റാണ്.
പക്ഷെ ഭയങ്കര ചൂടാണ് ഗൈസ്, ആറിയിട്ടൊക്കെ വരുന്നതായിരുന്നു.
അപ്പോൾ എന്തായാലും ഞങ്ങളുടെ വീഡിയോ ചെറിയ വീഡിയോ ആണേ, വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ഓക്കെ.